മായി അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് മേരി സിനിമോൾ ആലപ്പുഴയിൽ നിന്ന് ചേന്ന് വലിയ സ്ഥലത്ത് നിന്ന് ഞാൻ വരുന്നു ഇത് എൻ്റെ മകൻ അതുൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് അവന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് അവന് എട്ടാം ക്ലാസ് മുതൽ കായിക മത്സരങ്ങളിൽ താല്പര്യമുണ്ടെന്നറിഞ്ഞ് അവൻ്റെ ടീച്ചർ അവനെ അതിലോട്ട് അതിലോട്ട് വിളിക്കുകയും സ്കൂളിൽ അതിൽ അതിന് വേണ്ട ഗ്രൗണ്ട് ഗ്രൗണ്ടില്ലാത്തതിനാൽ ഒരു കോച്ചിൻ്റെ കീഴിലോട്ട് കീഴിൽ അവനെ വിടുകയും ചെയ്ത് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അവന് മെഡല് കിട്ടി എട്ടാം ക്ലാസ്സിൽ വെച്ച് അറിയുന്നത് ഒമ്പതാം ക്ലാസ്സിലായപ്പോഴത്തേക്ക് അവന് കാല് വേദന വന്നത് കാരണം മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പറ്റാതെ പോയി കഴിഞ്ഞ വർഷം ഞാനപ്പോൾ ഉടമ്പടി എടുത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി നാലാം തീയതി ഞാൻ ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിൽ നിയോഗം വെച്ച് മകന് വേണ്ടി പ്രാ മാതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അവൻ ഈ വർഷം ആദ്യമായി മത്സരത്തിലിറങ്ങി അവൻ മത്സരത്തിലിറങ്ങിയ ജില്ലാ റവന്യൂ ജില്ലാ മത്സരങ്ങളിൽ അവൻ പങ്കെടുത്ത നൂറ് ഇരുന്നൂറ് നാന്നൂറ് മീറ്റർ മത്സരങ്ങളിൽ അവൻ ചാമ്പ്യനായി അവൻ മത്സരത്തിന് മത്സരത്തിനിറങ്ങണതിന് മുന്നേ ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ് പോകാറ് അവൻ മത്സരത്തിന് മത്സരത്തിനിറങ്ങണതിന് മുന്നേ തൈലം തൊട്ട് അവൻ പ്രാർത്ഥിച്ച് കാശരൂപം കൃപാസനത്തിലെ കാശരൂപം അവൻ്റെ അവന് ചാരടിൽ കോർത്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട് അപ്പോൾ അവൻ ആ മത്സരങ്ങളിലൊക്കെ ഇറങ്ങി അവന് നല്ല വിജയം കിട്ടി മത്സരത്തിലൊക്കെ മാതാവിന് മാതാവ് അവൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ഓരോ മത്സരം അപ്പോൾ അവൻ ആ മത്സരത്തിൽ നിന്ന് സ്കൂൾ ഒളിമ്പിക്സിൽ ഈ കഴിഞ്ഞ പ്രാവശ്യം നടന്ന സ്കൂൾ ഒളിമ്പിക്സിൽ അവൻ മത്സരിച്ചു അവിടെയും നൂറ് മീറ്റർ റിലേയിൽ റെക്കോർഡിട്ട് നൂ നൂറ് മീറ്റർ ഓട്ടത്തിൽ അവന് വെൺകലം കിട്ടി അങ്ങനെ അവൻ നാഷണൽ മത്സരത്തിലോട്ട് സെലക്റ്റായി ഈ കഴിഞ്ഞ ആഴ്ചയിൽ ലക്നൗവിൽ നടന്ന നാഷണൽ മത്സരത്തിൽ അവന് റിലേയിൽ നൂറു മീറ്റർ റിലേയിൽ സ്വർണം നേടി അത് അവിടെ ചെന്ന് മത്സരിക്കാൻ നിന്നപ്പോഴത്തേക്ക് അവൻ്റെ സാറ് വിളിച്ചിട്ട് പറഞ്ഞു അവൻ്റെ പപ്പാനെ വിളിച്ചിട്ട് പറഞ്ഞു മെഡൽ പ്രതീക്ഷയൊന്നും വേണ്ട ഇവിടെ മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല നല്ല ഇതായ പിള്ളേരാണ് അതുകൊണ്ട് മെഡൽ പ്രതീക്ഷയൊന്നും വെക്കണ്ട അപ്പോൾ അവനും വിളിച്ചിട്ട് പറഞ്ഞു പപ്പ ഭയങ്കര ടൈറ്റാണ് മത്സരം പ്രതീക്ഷെന്നും വെക്കണ്ടെന്ന് പറഞ്ഞു ഞാൻ അപ്പോൾ ആ സമയവും മാതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും കൊന്ത് ചൊല്ലുകയും ഒക്കെ ചെയ്ത് നിരന്തരം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞ വ്യാഴാഴ്ച പന്ത്രണ്ട് മണിക്കാണ് അവന് മത്സരമെന്ന് ഞാൻ ബുധനാഴ്ച അറിഞ്ഞു ബുധനാഴ്ച അറിഞ്ഞു അപ്പോൾ ഞാൻ മാതാവിനോട് ആ സമയവും ആ ഗ്രൗണ്ടും അവർ നിൽക്കുന്ന ആ ഒരു പൊസിഷനൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചതുകൊണ്ട് ഇരുന്ന് വ്യാഴാഴ്ച വെളുപ്പിന് ഒരു മൂന്ന് മണിയൊക്കെ ആകാറായപ്പോൾ രാത്രി ഉറക്കത്തിലും ഉണരുമ്പോഴും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ഒരു മൂന്ന് മണിയൊക്കെ ആകാറായപ്പോഴത്തേക്ക് മാതാവ് കർത്താവിനോട് എന്തോ സംസാരിക്കുന്നു പിന്നെ കാനായിലെ കല്യാണ വിരുന്ന് എന്ന പാട്ട് ഇങ്ങനെ നാല് വരി എനിക്കിങ്ങനെ പാടി പാടി വരുന്ന സ്വപ്നത്തിൽ ഞാൻ ഉണർന്നപ്പോഴും ആ നാല് വരി പാട്ട് ഞാനിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ തന്നെ ഞാൻ ഫോണെടുത്ത് ആ പാട്ടൊന്ന് ടൈപ്പ് ചെയ്തെടുത്തപ്പോഴത്തേക്ക് വീഡിയോ ആ വീഡിയോ വന്ന ആ വീഡിയോയിൽ ഞാൻ കണ്ട് മാതാവ് കർത്താവിനോട് ചെന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട് അപ്പം ഞാൻ കരുതി എന്താണ് ഞാൻ ഇങ്ങനെ കാണുന്നത് മാതാവ് എൻ്റെ മകന് വേണ്ടി സംസാരിക്കുന്നതായിരിക്കും എന്ന് ഞാൻ മനസ്സിൽ കരുതി അന്ന് പന്ത്രണ്ട് മണിക്ക് നടന്ന ഹീറ്റ്സിൽ കേരളം ടൈമിങ്ങിൽ ഫസ്റ്റ് ആണെന്നറിഞ്ഞ് അപ്പം ഞാൻ ഈ കണ്ട സ്വപ്നം ഞാൻ ആരോടും പറഞ്ഞില്ല ഫൈനൽ കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതി വീട്ടിലാരോടും പറഞ്ഞില്ല ഞാൻ അപ്പോൾ ആദ്യത്തെ മത്സരത്തിൽ തന്നെ കേരളം കേരള ടീം റിലയിൽ ടൈമിങ്ങിൽ ഫസ്റ്റ് എന്നറിഞ്ഞ് ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു പിറ്റേ ദിവസം വെള്ളിയാഴ്ച ഒരു മണിക്കായിരുന്നു ഫൈനൽ ആ ഫൈനലിൻ്റെ നേരത്ത് എൻ്റെ മകൻ നാലാമത് നാലാമത് ഓടുകയാണ് അവൻ്റെ ഫ്രണ്ടിൽ മൂന്ന് പിള്ളേർ വേറെ നാല് പിള്ളേർ വേറെയുണ്ട് അപ്പം അവനോടി അവനും പ്രതീക്ഷയില്ല മാതാവിനെ വിളിച്ച് അവൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓടണത് ഓടി ആ നാല് പിള്ളേരെയും വെട്ടിച്ച് അവൻ എങ്ങനെ അത്രയും ഇത് കിട്ടിയെന്ന് അവന് പോലും അറിയത്തില്ല അവൻ ആ ഓട്ടത്തിൽ ലീഡ് കൊടുത്ത് ഫിനിഷ് ചെയ്യേണ്ട കുച്ചിൻ്റെ കയ്യിൽ അത് കൊടുത്ത് അവൻ അതിൻ്റെ ലീഡ് അവന് കിട്ടി അങ്ങനെ വീണ്ടും ഫൈനലിൽ അവരെ മെഡലിട്ടെന്നുള്ള വാർത്ത അറിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം ഇങ്ങനെ സ്വപ്നം കണ്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ആ കാനായിൽ കല്യാണ വിരുന്നിൽ വെച്ച് മാതാവ് ആവശ്യപ്പെടുന്ന പോലെ എൻ്റെ മകന് വിജയം കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് അത് അങ്ങനെ നടന്നു അതെ അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു എനിക്ക് എൻ്റെ മകന് കുഞ്ഞനാള് മുതലേ മാതാവിൻ്റെ കരുതലുള്ളത് ഞാൻ അമ്മ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു ഇവിടെ പ്രീതി കുളങ്ങര ഗ്രൗണ്ടിലാണ് അവൻ വന്ന് പ്രാക്ടീസ് എടുക്കണത് അവന് സ്വയം തോന്നി ഇവിടെ വന്ന് മാതാവിനോട് അവൻ ഗ്രൗണ്ടിൽ വന്ന് പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് അവൻ ഇവിടെ ഒറ്റയ്ക്ക് വന്ന് പ്രാർത്ഥിക്കാറുണ്ട് അവൻ ആദ്യ ദിവസം വന്ന് പ്രാർത്ഥിച്ചിട്ട് എന്നോട് വന്ന് പറഞ്ഞ് അമ്മ ഞാൻ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരികയാണെന്ന് പറഞ്ഞു ഞാനപ്പോൾ ദൈവമേ ഇവനി അങ്ങനെ തോന്നിയല്ല മനസ്സിൽ അവിടെ പോയി പ്രാർത്ഥിക്കാൻ എന്ന് കരുതി ഞാൻ നല്ല കാര്യം എന്ന് പറഞ്ഞു പിറ്റേ ദിവസവും ഇവിടെ വന്നപ്പോൾ അവന് മാ മുല്ലപ്പൂവിൻ്റെ മണം ലഭിച്ചെന്ന് അവൻ മന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു മകനെ എപ്പോൾ മാതാവ് നിന്നെ കാണുന്നുണ്ട് നീ അവിടെ എന്നതറിഞ്ഞു എന്നൊക്കെ നിനക്ക് അറിയിക്കാനാണ് നിനക്ക് മുല്ലപ്പൂവിൻ്റെ മണം മാതാവ് തന്നത് എല്ലാവർക്കും അത് കിട്ടണതല്ല അങ്ങനെ ഞാൻ പറഞ്ഞു എപ്പോൾ മത്സരത്തിന് ഇറങ്ങി ഇറങ്ങണമെങ്കിലും ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ആശീർവാദമൊക്കെ അച്ഛൻ്റെ അടുത്ത് വാങ്ങിച്ചാണ് ഞങ്ങൾ പോകാറുള്ളത് അവൻ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോഴും കാശുരൂപം പിടിച്ചും വിശ്വാസ പ്രമാണം ചൊല്ലിയും പ്രാർത്ഥിച്ചാണ് അവൻ മത്സരങ്ങളിലൊക്കെ ഇറങ്ങണത് മാതാവ് അതിൻ്റെ ആ കൃപ അവന് കൊടുക്കണത് ഞാൻ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട് അപ്പോൾ ഇരുപത് വർഷം തികയണ ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ സമയത്ത് എൻ്റെ മകന് വേണ്ടിയിട്ട് വന്ന് ഇവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഞാൻ മാതാവിനോടും തിരുക്കുമാറിനോടും ഒരായിരം നന്ദി പറയുന്നു ഞാനിപ്പം മത്സരത്തിനിറങ്ങുമ്പോഴും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോവാറ് മത്സരത്തിൽ നിൽക്കുമ്പോഴും രൂപത്തെ പിടിച്ച് മൂന്ന് ശതമാനം ചെല്ലാറുണ്ട് എന്നെ കൈവിടല്ലേ എനിക്ക് ഈ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എല്ലാം ഇറങ്ങാറ് നാഷണൽ പോയപ്പോഴും പോയി മത്സരിച്ച് വരാം എന്നും പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത് പ്രതീക്ഷിച്ചില്ല ഗ്രൗണ്ടിൽ ചെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് ഫസ്റ്റ് കിട്ടണേ എന്ന് തന്നെ പ്രാർത്ഥന പ്രാർത്ഥിച്ച് റിലേല് ഫൈനലി ഫസ്റ്റോടുകൂടി വന്ന് എനിക്ക് തന്ന നന്ദി ഞാൻ കാരുണ്യ പ്രവൃത്തികളായിട്ട് പത്രങ്ങൾ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുകയും ആശുപത്രി വഴി കൊണ്ടു കൊടുക്കുകയും എപ്പോഴും കുർബാന കൂടാൻ ശ്രമിക്കുകയും കുമ്പസാരിക്കുകയും എൻ്റെ മകനാണേലും ഞാൻ മത്സരത്തിനിറങ്ങണതിന് മുന്നേ കൊണ്ടേ കുമ്പസാരിപ്പിച്ചിട്ടൊക്കെയാണ് ഇറക്കുന്നത് പ്രാർത്ഥനയൊക്കെ കുടുംബ പ്രാർത്ഥനയൊക്കെ എല്ലാം മുടങ്ങാതെ ചൊല്ലാറുണ്ട് മാതാവുമായിട്ട് ഒരുപാട് അടുക്കാൻ സാധിച്ച് അപ്പോൾ അതിനെ ഞാൻ മാതാവിനോടും തിരുക്കുമാറിനോടും ഒരായിരം നന്ദി പറയുന്നു ഒന്ന് ദിന വൃത്താന്തം അഞ്ച് ഇരുപത് ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു ആ സഹായത്താൽ അവർ ഹെഗ്രിയുടെയും കൂട്ടാളികളുടെ മേൽ വിജയം വരിച്ചു മേരി സിനിമോൾ എന്ന ഈ സഹോദരിയും മകൻ അതുലും കൂപ്പുകരത്തോടും നിറ കണ്ണുകളോടും സ്നേഹത്തോടും കൂടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ നന്ദി അർപ്പിക്കുകയാണ് ദേശീയ സ്കൂൾ ഗെയിംസിൽ നാലേ ഗുണം നൂറ് മീറ്റർ റിലേയിൽ ഗോൾഡ് മെഡൽ നേടിയ മകനാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത് രണ്ട് വർഷം മുമ്പ് കായിക പരിശീലനത്തിലേക്ക് മകൻ പോവുകയും ആദ്യ വർഷം മെഡൽ നേടുകയും സംസ്ഥാനതലത്തിൽ മത്സരിക്കുവാൻ സാധിക്കുകയും എന്നാൽ കഠിന വർഷം ഒൻപതിൽ പഠിക്കുമ്പോൾ പരിക്കകൾ കാരണം മത്സരിക്കുവാനാവാതെ വിഷമിക്കുകയും ഈ വർഷം ആദ്യം മുതൽ അമ്മ അമ്മമാതാവിൻ്റെ തിരുനടയിൽ മകനെ പ്രത്യേകമാവിധം സമർപ്പിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ ജീവിക്കുകയും മകനെയും ഉടമ്പടിയിൽ നിലനിർത്തിക്കൊണ്ട് വിശ്വാസ പ്രമാണം തുടർച്ചയായി ചൊല്ലിച്ചും ഓരോ ഇടത്തേക്ക് മത്സരത്തിന് പോകുമ്പോഴും ഉടമ്പടി തൈലം പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മമാതാവിൻ്റെയും തിരുക്കുമാറിൻ്റെയും സംരക്ഷണയിൽ സമർപ്പിക്കുകയും മകനും അമ്മമാതാവിൻ്റെ കാശരൂപം കഴുത്തിൽ ധരിച്ചുകൊണ്ട് അമ്മയുടെ സവിശേഷമായ സാന്നിധ്യത്തെ എന്നും തൻ്റെ ശരീരത്തോട് ജീവിതത്തോട് ചേർത്തു പിടിച്ച് അമ്മമാതാവ് കാത്തുകൊള്ളണമേയെന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഓരോ മത്സരത്തിലേക്കും പോയത് സംസ്ഥാനതലത്തിൽ മൂന്ന് ഇനങ്ങളിൽ രണ്ട് സ്വർണവും ഒരു വെങ്കലവും നേടി മകൻ മികച്ച ദൂരവും മികച്ച രീതിയിൽ സമ്മാനവും നേടുകയും ചെയ്തു അതും അപ്രതീക്ഷിതമായും വളരെ നല്ല രീതിയിലും ഒത്തിരി മികവുള്ളവരുടെ ഇടയിൽ നിന്ന് റെക്കോർഡോടുകൂടി സ്വർണം നേടുവാൻ അവന് സാധിച്ചു അതിനുശേഷമാണ് ദേശീയ ഗെയിംസിൽ പോകുമ്പോൾ അവിടെയും അവൻ പറയുന്നുണ്ട് നാല് പേർ ഓടുന്ന റിലേ മത്സരത്തിൽ മൂന്നാമതായിട്ടാണ് അവൻ ഓടിക്കൊണ്ടിരുന്നത് മറ്റ് പലരും പല ഹീറ്റ്സിൽ ഓടുന്നുണ്ട് അവൻ മൂന്നാമതായി ബാറ്റൺ കയ്യിൽ ഏന്തുബോൾ മറ്റ് ഹീറ്റ്സുകളിൽ നാല് പേർ അവൻ്റെ മുൻപിലോടിക്കൊണ്ടിരിക്കുകയാണ് ഈ നൂറ് മീറ്റർ ദൂരത്തിൽ ഈ നാല് പേരെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അവസാനമോടുന്ന അവൻ്റെ പങ്കാളിയുടെ കയ്യിൽ ബാറ്റണവൻ കൈമാറുന്നത് അത് അവൻ്റെ കാതുകൾ കാലുകൾക്ക് ആ കുതിപ്പ് കൊടുക്കുന്നത് അവൻ്റെ മസിലുകൾക്ക് ആ കരുത്ത് കൊടുത്തത് കലമാൻ്റെ പാദങ്ങൾക്ക് കുതിപ്പ് കൊടുത്തതുപോലെ അവനെ ആ വേഗതയിൽ ആ നിർണായകമായ മത്സരത്തിൽ ആ നാല് പേരും ഒരുപോലെ ഓടിയ മത്സരത്തിൽ അവനെക്കൊണ്ട് കൂടുതൽ വേഗതയിലും കൂടുതൽ നന്മയിലും ആ മത്സരം ഏറ്റവും ഉന്നതമായ നിലയിൽ ഗോൾഡോട് കൂടി ഫിനിഷ് ചെയ്യുവാൻ അവനെ സഹായിച്ചത് അമ്മ മാതാവ് മാത്രമെന്ന് അവൻ എല്ലാവരോടും ഏറ്റുപറയുന്നുണ്ട് മത്സരത്തിന് ശേഷം കൊച്ചിനെ കൊച്ചിനെപ്പോലും കെട്ടിപ്പിടിച്ച് അവൻ അലറി നിലവിളിച്ചുവെന്നാണ് ഞാൻ അറിയുന്നത് കാരണം വിശ്വസിക്കുവാനാവാത്തൊരു വിജയം അത്ര വേഗതയിൽ വേഗതയിലൂടാത്ത ഒരു താരം അന്ന് അമ്മമാതാവിനോടൊന്നു മാത്രം എല്ലാവരും മുൻപേ ഓടിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ ബാറ്റൺ കിട്ടാതെ വിഷമിച്ച നിമിഷങ്ങളിൽ അവൻ വിളിച്ചു പറഞ്ഞതൊന്നു മാത്രമേ ഉള്ളൂ അമ്മമാതാവെ കൈവിടല്ലേ സ്വർണം കൊണ്ട് മാത്രം പോകുവാൻ കാലുകൾക്ക് നീ കുതിപ്പ് തരണമേ എന്ന് അത് പറയുന്നതും ബാറ്റു ബാറ്റണുമായി പറക്കുന്നതുമാണ് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത് പ്രിയമുള്ളവരെ സമയ ചുരുക്കത്തിൻ്റെ അമ്മ ആപദ്ഘട്ടങ്ങളിൽ ഏറ്റവും സുരക്ഷിതമായി നമ്മളെ സഹായിക്കുന്നമ്മയുടെ വലിയ സാന്നിധ്യവും സാക്ഷ്യവുമാണ് ഈ കുടുംബം പങ്കുവെക്കുന്നത് മകൻ പറയുന്നുണ്ട് ഇവിടെ മത്സരത്തിന് മുമ്പ് വന്നു പോകുമ്പോൾ അവന് സുഗന്ധാഭിഷേകം ലഭിച്ചുവെന്ന് അമ്മ പറയുന്നുണ്ട് അന്ന് രാവിലെ മത്സരത്തിൻ്റെ അന്ന് രാവിലെ മൂന്ന് മൂന്നരയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ അമ്മ മാതാവ് തിരിക്കുമാരനോട് സംസാരിക്കുന്നത് ചെവിയിൽ കേട്ടുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത് പാട്ടും കേൾക്കുന്നു കനായിൽ വിവാഹമിരുന്നിൻ്റെത് അത് യൂട്യൂബിൽ അടിച്ചു കൊടുക്കുമ്പോഴുണ്ട് ആ ഗാനശകലത്തിലും അമ്മ മാതാവ് പോയി മകനോട് സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട് പോലും ഇതെല്ലാം അമ്മമാതാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടാണ് മത്സരത്തിൽ പങ്കാളിയാകുന്നതും മെഡൽ ജേതാവാകുന്നതും അമ്മമാതാവിന് തന്നെ ഈ വിജയം മകൻ സമർപ്പിക്കുകയാണ് മകൻ ഇനിയും ഉയരങ്ങളിലേക്ക് പറക്കുവാൻ ഉയരുവാൻ കുതിക്കുവാൻ അമ്മമാതാവിനോട് ഈശ്വനാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു നല്ല ഖരഘോഷത്തോടു കൂടി ഈ മകൻ്റെ വിജയത്തിന് മാതാവിന് നന്ദി സമർപ്പിക്കാം പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക